അനീഷിന്റെ ഉള്ളിലുള്ള പ്രണയം അനുവിൻ്റെ അടുത്ത് തുറന്നു പറയുന്നു. അനുവിന് അത് താല്പര്യമില്ല എന്ന് അനീഷിന് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് തുടർന്ന് അനീഷ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആണ് പ്രശ്നങ്ങളുടെ തുടക്കം. പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ ഇതിനെ പല രീതിയിലാണ് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അനുവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അനുവിൻ്റെ ഭാഗത്ത് ന്യായമില്ല, അനീഷിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അനീഷിൻ്റെ ഭാഗത്ത് ന്യായമില്ല. ഇത്തരത്തിൽ നാല് വാദങ്ങളാണ് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല വാദങ്ങളും നമുക്ക് സംസാരിക്കാൻ പറ്റും. കാര്യം എല്ലാവരുടെ കയ്യിലും മിസ്റ്റേക്കുകൾ സംഭവിക്കും, ഈ പറയുന്ന പോലെ തെറ്റിദ്ധാരണകളൊക്കെ സംഭവിക്കും. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ നമ്മൾ നമ്മൾക്ക് ഈ പറയുന്ന പോലെ വോട്ടിങ്ങിനെ പോലും അല്ലെങ്കിൽ ഈ വരുന്ന എവിക്ഷനെ പോലും ബാധിക്കാൻ സാധ്യതയുള്ളൊരു പ്രശ്നമായിട്ടാണ് ഈ ഒരു സംഗതി ഇപ്പം പൊങ്ങി വന്നേക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. സംഗതി ഇതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച മൊത്തത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയിൽ നമ്മൾ കണ്ട ഒരു സംഗതിയാണ്. ലൈവിൽ കണ്ടവർക്ക് കുറച്ചും കൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. അനീഷ് കൂടുതൽ കെയറിങ് അനുവിന് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ട ഒരു ആഴ്ചയായിരുന്നു ഈ ഒരു ലാസ്റ്റ് ഈ വീക്ക് എന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന കെയറിങ് എന്ന് വെച്ചാൽ കെയറിങ്ങോട് കെയറിങ് ആണ്. എന്താണ്, ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി അനു ഞാൻ ഇപ്പം വരാമേ, കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ അനു ഞാൻ ഇപ്പം കഴിക്കാൻ വരാമേ, അനുവിനെ എടുത്തിട്ട് വരണോ, ഞാൻ വേണേ എടുത്തിട്ട് വരാം, അനു പാത്രം കഴുകിയിട്ട് കഴുകി വെക്കണ്ട കേട്ടോ, ഞാൻ വേണേ കഴുകി വെക്കാം കേട്ടോ തുടങ്ങി ചെറിയ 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 കാര്യങ്ങൾക്കുൾപ്പെടെ പുള്ളിക്കാരൻ പെർമിഷൻ ചോദിക്കുകയും അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു കെയറിങ്ങും സ്നേഹവും ആ ഒരു സംഗതിയാണ് ഉദ്ദേശിക്കുന്നത്. പുള്ളിയുടെ മനസ്സിൽ ഇങ്ങനെ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ മനസ്സിലെ മണ്ണിൽ പൂവിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ചെടി ചെടിയുടെ വിത്തെന്ന് പറയുന്നത് അല്ലെങ്കിൽ വിത്തിട്ട് കൊടുത്തത് അനു തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ കാര്യമെന്ന് വെച്ചാൽ ഇക്കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാര്യം അനീഷുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടി അനു ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ അനുവിൻ്റെ ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ലവ് ട്രാക്ക് ലവ് ട്രാക്ക് മാത്രമല്ല, അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് പുള്ളിക്കാരിക്ക് അറിയാം. പുള്ളിക്കാരി ആദ്യമേ ഇതിനു മുന്നേ ശ്രമിച്ചത് ആര്യനുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചായിരുന്നു, കോംബോ എന്നുള്ള രീതിക്ക്. പക്ഷേ ഈ പറയുന്ന പോലെ ഈ കുലസ്ത്രീ പരിവേഷം ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെ കുലസ്ത്രീയുടെ ആ ഒരു കുറേ ഫീച്ചേഴ്സ് അനുവിൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഈ ആര്യനുമായിട്ട് ഒത്തുപോകാൻ ഒരിക്കലും ചാൻസ് കിട്ടാറില്ലായിരുന്നു പണ്ട് തന്നെ. അതിനുശേഷമാണ് ജിസേൽ ആര്യനുമായിട്ട് കോംബോ ഉണ്ടാക്കുന്നതും അനുവിന് അവിടെ പലതരത്തിലുള്ള കണ്ണുകടികൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഈ അവസാന വീക്കിന്റെ കാര്യം അനീഷുമായിട്ടുള്ള ആ ഒരു വീക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അനീഷുമായിട്ടൊരു കോംബോ ഉണ്ടാക്കിയാൽ എന്തെന്ന് പുള്ളിക്കാരി ചിന്തിച്ച് കാണണം. അത്തരത്തിൽ പലപ്പോഴും അനീഷുമായിട്ടൊരു ഫണ്ണി ആയിട്ടുള്ള അല്ലെങ്കിൽ ഫൺ എന്താണ് തമാശ രൂപേണ പുള്ളിക്കാരൻ്റെ അടുത്ത് എനിക്ക് ചേട്ടാ ചേട്ടനെ എനിക്കിഷ്ടമാണ്, ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്, ലവ് സിമ്പൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കെയറിങ് കൊടുക്കുന്നുണ്ട്. ആൾക്കാരിരിക്കുന്ന സമയത്ത് ഇവരൊരു പ്രണയിതാക്കളാണ് എന്നുള്ള രീതിക്ക് ഫണ്ണിയായിട്ട് വളരെ വളരെ ഫണ്ണിയായിട്ട് നമുക്ക് തന്നെ പ്രേക്ഷകന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതൊരു ഫണ്ണിയായിട്ട് അനു ചെയ്യുന്നതായിട്ട് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്.
അത് അതിനുശേഷം ഈ പറയുന്ന കഴിഞ്ഞ ദിവസം അനീഷ് ഇതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ അവർ പരസ്പരം അടുക്കുന്നുണ്ടായിരുന്നു. അപ്പോ അനീഷ് കഴിഞ്ഞ ദിവസം ചോദിച്ചായിരുന്നു എന്നെ പറ്റി എന്താണ് അഭിപ്രായം എന്നുള്ള രീതിക്ക് അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പൊ അതിന് അനു മറുപടി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം മോശം അഭിപ്രായമായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാരാലും ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരാൾ, ഒരു വ്യക്തിത്വം തന്നെയാണ് അനീഷ് ഏട്ടൻ എന്ന് അനു പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അനീഷ് പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചൂടെ എന്നുള്ള രീതിക്ക് നേരിട്ട് പ്രപ്പോസൽ നടത്തുകയാണ്. അത് കേട്ട ഉടനെ അനു, ഇല്ല ഏട്ടാ, ഇത് ഇത് പ്രാങ്കാണോ, എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ, ഇത് bigboss തന്നെ പണിയാണോ എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അനു പറയുന്ന കുറേ കാര്യങ്ങൾ, അനുവിന്റെ കുറേ പ്രാരാബ്ധ കഥകളാണ് സത്യം പറഞ്ഞാൽ അനു പറയുന്നത്. എന്ന് വെച്ചാൽ അനീഷുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിക്ക്, അല്ലെങ്കിൽ കല്യാണം നടക്കില്ല എന്ന് പറയാൻ വേണ്ടി പറയുന്ന കുറേ കാര്യങ്ങളാണ് അനു പറയുന്നത്. അതിങ്ങനെയാണ് പറയുന്നത്: ഇപ്പോൾ കല്യാണത്തെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല, എൻ്റെ കരിയറിനെ പറ്റി മാത്രമാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ സെറ്റിൽഡ് ആയിട്ടില്ല, ഇപ്പോൾ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. എനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു പണ്ട്, അത് പക്ഷേ പൊട്ടിപ്പോയി, അതോടുകൂടി ഞാൻ വെച്ച് കെട്ടിയതാണ്. പിന്നെ വിചാരിച്ചു അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം പോലെ കല്യാണം നടത്തി കൊടുക്കാമെന്ന്. അതുകൊണ്ടാണ് എന്താണ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പം നിലവിൽ വീടിന്റെ ലോണുണ്ട്, രണ്ട് വർഷത്തിനത് അകം ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് മാത്രമേ വിവാഹത്തെ പറ്റി ചിന്തിക്കുന്നുള്ളൂ. അത് മാത്രമല്ല, ഗുരുവായൂരിൽ കൊണ്ടാണ് ഗുരുവായൂർ കൊണ്ടുപോയി ഗുരുവായൂരിൽ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി വിവാഹം കഴിക്കണമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്, താലികെട്ടണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അതൊന്നും എന്തായാലും ഇപ്പം നടക്കില്ല എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇത് പറഞ്ഞ ഉടനെ, ഇത് കേട്ട പാടെ അനീഷ് ദേഷ്യം വന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരു സംഗതിയാണ് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ ഹോപ്പ് കൊടുത്തിട്ട് പെട്ടെന്ന് എന്താ പറയുക, കളം മാറ്റി ചവിട്ടുന്നൊരു പോലെയായി അനീഷിന് അത് കേട്ടപ്പോൾ വമ്പനൊരു അടിയായി മാറി എന്നുള്ളൊരു സംഗതിയാണ് പുള്ളിക്കാർ പുള്ളിക്കാരൻ്റെ പ്രകോപിപ്പിച്ചത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും പിന്നീടും അനീഷുമായിട്ട് സംസാരിക്കാൻ വേണ്ടി അനു ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ക്ലോസ് ആയ ചാപ്റ്ററാണ്, ഇതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ഹൗസിൽ തന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാനോ താല്പര്യമില്ല എന്നുള്ള മട്ടിലാണ് അനീഷ് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനുവിന്റെ ഭാഗത്തുള്ള ന്യായം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മളിപ്പം റോട്ടിൽ കൂടെ നടന്നു പോകാൻ നേരത്ത് ഒരാൾ കാണാൻ സുന്ദരനായിട്ടുള്ള, അല്ലെങ്കിൽ സുന്ദരനോ വിരൂപനോ എന്തോ ആയിക്കോട്ടെ, ഒരാൾ ഒരു വ്യക്തി വന്നിട്ട് പറയാണ് എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അത് ആണിൻ്റെ അടുത്തോ പെണ്ണിൻ്റെ അടുത്തോ ആയിക്കോട്ടെ, ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ഇഷ്ടമാണെന്ന് തന്നെ പറയണമെന്നുണ്ടോ? ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ. അതിപ്പോ പ്രായം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ സ്വഭാവം കൊണ്ടോ മറ്റ് കുടുംബ പ്രത്യേകതകൾ കൊണ്ടോ അല്ലെങ്കിൽ പണം കൊണ്ടോ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കുമല്ലോ ഒരാൾക്ക് ഒരാളെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും. എന്തായാലും അനു പറഞ്ഞു അനുവിന് താല്പര്യമില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞു. അനു അതിന് വെക്കുന്ന കുറേ കാരണങ്ങളുണ്ട്. പ്രായം പുള്ളിക്കാരിക്ക് ഒരു കൺസേൺ ആണ്, ചിലപ്പോൾ മറ്റ് പല കാര്യങ്ങളും അതിൽ പ്രായം ഒരു കൺസേൺ തന്നെയായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്.
ഇതാണ് പുള്ളിക്കാരിയുടെ ന്യായമായിട്ട് പറയുന്നൊരു കാര്യം. പക്ഷെ പുള്ളിക്കാരീനെ അല്ലെങ്കിൽ അനുവിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാർക്ക് പറയാനുള്ള ന്യായം എന്ന് പറയുന്നത്, അനു തന്നെയല്ലേ ആ ഒരു ഹോപ്പ് കൊടുത്തത്, അനീഷ് എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു? അത് സംസാരിക്കാനുണ്ടായ കാര്യം എന്ന് പറയുന്നത് അനു തന്നെ കൊടുത്ത ഒരു ഹോപ്പിന്റെ പുറത്താണ് എന്താണ് അനീഷ് ഇത്തരത്തിൽ ചോദിച്ചത്. അനു പലപ്പോഴായിട്ട് ഫ്ലൈയിങ് കിസ്സും അതുപോലെ തന്നെ എന്താണ് ടാറ്റയും ബൈ ബൈയും അല്ലെങ്കിൽ പ്രപ്പോസൽ പോലും ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഷാനവാസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ തന്നെയല്ലേ ഇതിനെല്ലാം കാരണം, പുള്ളിക്കാരൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഹോപ്പ് കൊടുക്കാൻ കാരണം നീ തന്നെയല്ലേ, ഈ പറയുന്ന പോലെ നിന്റെ തമാശയും നിന്റെ കുസൃതിയും നിന്റെ കളികളും നിന്റെ ചിരികളും ഒക്കെ അനീഷിന് അനീഷിന്റെ മനസ്സിൽ അതൊരു ഈ സ്പാർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള കാരണമല്ലേ എന്നുള്ള രീതിക്കാണ് അനുവിനെ ഇപ്പം നിലവിൽ ആൾക്കാർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അനീഷിന്റെ അനീഷിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ തന്നെ ഇതിനെയും സമീപിക്കാൻ പറ്റും. തെറ്റായിട്ടുള്ള രീതിക്കും അല്ലെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിക്കും. സപ്പോർട്ട് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന പോലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നു, അവസാന നിമിഷം ഇത്തരത്തിലൊരു ഒരാളുടെ അടുത്ത് ഇഷ്ടം തോന്നുന്നു, അത് തുറന്ന് ഓപ്പണായിട്ട് തന്നെ സംസാരിക്കുന്നു, അതിലെന്താണ് മിസ്റ്റേക്ക് എന്നാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. പക്ഷേ അനീഷിനെ സപ്പോർട്ട് ചെയ്യാത്ത കുറേ പേരെങ്കിലും ചിന്തിക്കുന്നൊരു അല്ലെങ്കിൽ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, അനീഷ് അനീഷിന്റെ മനസ്സിലുള്ള കാര്യം അനുവിൻ്റെ അടുത്ത് പറഞ്ഞു, അനു ഇഷ്ടമല്ലെന്നും പറഞ്ഞു, ഇതിലെന്താണ് പ്രശ്നം, ഇത് നോർമലായിട്ട് നടക്കുന്ന കാര്യമല്ലേ, ഇവിടെ ഈ പറയുന്ന പോലെ അനീഷ് പിണങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ആ രീതിക്കുള്ള സംസാരങ്ങളും ഇവിടെ ഉയരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഇത് laletten വന്ന് ചോദിക്കുമെന്ന് ഉറപ്പാണ്. കാര്യം എന്ന് വെച്ചാൽ ആദ്യം തൊട്ടേ അനീഷുമായിട്ടൊരു സോഫ്റ്റ് കോർണർ നമ്മുടെ laletten. എന്തായാലും laletten ഈ കാര്യം എടുത്തിട്ട് എന്താണ് ഒരു എന്താണ് ഒരു കല്യാണത്തിലേക്ക് ഈ ഒരു സംഗതിനെ എത്തിക്കാൻ വേണ്ടിയുള്ള നല്ല ശ്രമങ്ങളൊക്കെ നടത്താൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. laletten ന്റെ എപ്പിസോഡ് എന്തായാലും ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ കുറെ റേറ്റിംഗ് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ ആരുടെ കൂടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും സത്യത്തിൽ ഇതിലൊരു കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് ഇല്ല എന്നുള്ളതാണ് സത്യം. കാര്യം വെച്ചാൽ രണ്ട് പേരെടുത്തും കൃത്യമായിട്ടുള്ള ന്യായമുണ്ട്, രണ്ട് പേരെടുത്തും കൃത്യമായിട്ടുള്ള എന്താണ് അവരെ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഈ ഒരു പ്രശ്നത്തിനെ നമുക്ക് സമീപിക്കാൻ പറ്റും. എന്തായാലും അവരുടെ ജീവിതമാണ്. അൾട്ടിമേറ്റ്ലി ഇത് ഇതെന്ന് പറയുന്ന ഒരു ഗെയിമാണ്. ആൾക്കാരുടെ വോട്ടിംഗ് ആണ് ഇതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അവർ അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പൊതുവിൽ ഉള്ള ഒരു സംഗതി എന്ന് പറയുന്നത് അനീഷിന് ഇതിന്റെ ഭാഗമായിട്ട് ഒത്തിരി വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു സംഗതി. കാര്യം എന്ന് വെച്ചാൽ പൊതുവിൽ ഈ പറയുന്ന പോലെ അനീഷിന് വമ്പനൊരു അടിയായി പോയി എന്നുള്ളൊരു സംഗതിയാണ് പുറത്തു വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
അപ്പം ആ, അനു എന്നാ ചോദിക്കുന്നുണ്ട്, ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസിക്ക ഇത് പുറത്ത് ഓഡിയൻസ് എങ്ങനെയായിരിക്കും എടുക്കുന്നതെന്ന്. അപ്പം ഷാനവാസ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിനക്കിത് നെഗറ്റീവായിട്ടേ വരുള്ളൂ. കാര്യം അനീഷിനെ ചതിച്ചു എന്നുള്ളൊരു ആ, കാര്യമാണ് പറയുന്നത്. കാര്യം നീ ഒരുപാട് ഹോപ്പ് കൊടുത്തിട്ട് ഇപ്പം ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ജനങ്ങൾ ചതിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും അത് വോട്ടിങ്ങിൽ പ്രതിഫലിപ്പി പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതോടുകൂടി ഈ പറയുന്ന പോലെ ആ, അനീഷ് അനു കോംബോയ്ക്ക് ഒരു വിരാമമാണ്, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ആ, വെട്ടിമുറിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എന്തായാലും ഇത് laletten ഉറപ്പായിട്ട് അവരുടെ അടുത്ത് ചോദിച്ച് ഇതിന്റെ ഉള്ളിലെ സംഗതികൾ എന്തായാലും laletten ചെകഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം.